അമ്മച്ചി ഹെൽമെറ്റ് ഇങ്ങ് എടുത്തു തരാമോ?
Hi hello, welcome back to my channel Pallus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ ഒരു രണ്ടാഴ്ച മേലായിട്ടോ ഇങ്ങനെ പോയാലും ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട്, മറ്റേ നമ്മുടെ ഷോർട്സൊക്കെ ഡെയിലി ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ ലോങ് വീഡിയോ ഇടാനായിട്ട് എന്തൊക്കെയോ ഒരു മടികൾ കാരണം ഞാനിങ്ങനെ മാറ്റി മാറ്റി വെച്ചേക്കുമായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫോണിൽ പറഞ്ഞ പോലെ ഞാൻ ഷോർട്സ് 1 2 3 ഇങ്ങനെ കുറേ എടുത്ത് വെക്കുന്നതുകൊണ്ടിട്ട് തന്നെ എനിക്ക് അതിൻ്റെ ഇടയിൽ കൂടി ഒരു ലോങ് വീഡിയോ എടുക്കാനുള്ള സ്പേസ് സത്യം പറഞ്ഞാൽ ഫോണിലില്ല. അപ്പോൾ അതിനൊരു പരിഹാരം നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്തണം. എന്നാൽ മാത്രമേ എനിക്കൊരു ഒരാഴ്ചയിൽ ഒരെണ്ണം എന്ന രീതിയിലെങ്കിലും ഒരു ലോങ് വീഡിയോ ഇടാൻ പറ്റുള്ളൂ കേട്ടോ. സ്പേസ് ഒരു ഭയങ്കര വില്ലനാണ്, സ്പേസ് ഇല്ലായ്മ. ഇപ്പം ഞാനങ്ങനെ എങ്ങനെയൊക്കെയോ സ്പേസ് ഉണ്ടാക്കിയിട്ട് നമ്മുടെ പെൻഡ്രൈവിലൊക്കെ പഴയ വീഡിയോസൊക്കെ കയറ്റിയിട്ടിട്ട് അങ്ങനെ സ്പേസ് ഉണ്ടാക്കിയിട്ടൊക്കെയാണ് ഈ ഒരു ലോങ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു തിങ്കളാഴ്ചയാണ്, നല്ല തിരക്കുള്ള ദിവസമാണ്. പക്ഷേ ഇന്ന് ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ഇനി ലേറ്റ് ആക്കണ്ട എന്നോർത്തിട്ട് ഇന്ന് തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തലേദിവസം പ്ലാൻ ചെയ്ത് വെച്ചു ഇന്നൊരു ലോങ് വീഡിയോ എടുക്കണം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഏട്ടായോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഴുന്നേറ്റ് വന്നിട്ട് കുറച്ച് പിള്ളേരുടെ കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ കൂടണം കാര്യം, അല്ലെങ്കിൽ ഞാൻ തന്നെ ആകുമ്പോൾ വീഡിയോ എടുക്കലും അവരുടെ കാര്യങ്ങളും എല്ലാം കൂടി പാടായിരിക്കും. അതുകൊണ്ട് ഏട്ടായും കൂടെ കുറച്ച് നേരത്തെ എഴുന്നേറ്റ് വരണമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് തലേദിവസമേ. ഇത് രാവിലെ എഴുന്നേറ്റ് വന്നപാടെ നമ്മൾ കഞ്ഞിക്കുള്ള വെള്ളം വെക്കാൻ വേണ്ടി അപ്പുറം അടുപ്പത്തോട്ട് വെക്കണേ. അപ്പം മഴയൊക്കെ ആയിട്ട് നനഞ്ഞ് കിടക്കുന്നതുകൊണ്ടിട്ട് ഇത് കത്താൻ ഭയങ്കര പാടാണ്. കുറേ സമയമെടുത്ത് കത്തിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ പിള്ളേരുടെ പാലൊക്കെ ഇതാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ ഉള്ളതുകൊണ്ട് പിറ്റേ ദിവസം എന്തായാലും എക്സ്ട്രാ ഒരു കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. എന്തെങ്കിലും ഒരു ചാറ് കറി വല്ലതൊക്കെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ചിക്കൻ കറി ഉള്ളതുകൊണ്ട് ചാറ് കറി എന്താ ഉണ്ടാക്കിയെന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ. എന്തായാലും ചിക്കൻ കറിയുണ്ട് സംഭവം. പിന്നെ വേറെന്തോ കറിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നലത്തെ ഗ്രീൻ പീസും ഒത്തിരി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ ചൂടാക്കുവാണ് കേട്ടോ. അപ്പോൾ അപ്പം ഇന്ന് അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. അപ്പോൾ ഗ്രീൻ പീസും അപ്പവും പിന്നെ ചിക്കൻ കറിയും ഉണ്ടല്ലോ, അങ്ങനെ അതൊക്കെ ദേ ചൂടാക്കിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ കറി മിച്ചമുള്ളപ്പോൾ നമ്മൾ പിന്നെ എക്സ്ട്രാ കുറേ കുറേ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ, ചൂടാക്കിയാൽ മതിയല്ലോ. കറികൾ ഒത്തിരി ഉണ്ട്. ഇപ്പം നമ്മൾ രാത്രിയും കൂടെ ചോറും കൂടെ കഴിക്കാത്തത് കൊണ്ടിട്ട് ആ ചോറൊക്കെ ആദ്യം മിച്ചം വരുന്നുണ്ട്. പിന്നെ പിന്നെ അതനുസരിച്ചിട്ട് കുറച്ച് മാത്രമേ ചോറ് എടുത്തുള്ളൂ. ഞാനും ഏട്ടായും നിഖിലേട്ടനും ഒന്നും ചോറ് കഴിക്കില്ല രാത്രിയിൽ. ആകപ്പാടെ പിള്ളേരും പിന്നെ അമ്മച്ചിയും മാത്രമേ കഴിക്കത്തുള്ളേ. അങ്ങനെ ദേ ഒരുവിധം തീയൊക്കെ കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോറിനുള്ള അരി ഇടാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുതിയ മറ്റേ ക്യാമറ സ്റ്റാൻഡിലാട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും തോന്നുന്നു, കാര്യം ഞാൻ പോകുന്നതിൻ്റെ പുറകെ തന്നെ ക്യാമറ വരുന്നുണ്ട്.
അപ്പോൾ നമുക്ക് വേറൊരാളുടെ ഹെൽപ്പ് വേണ്ട. പിന്നെ എഡിറ്റ് ചെയ്യാനും കുറച്ചും കൂടെ സിമ്പിളാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് മാത്രം ഒരു പൊസിഷൻ മാത്രം കണ്ടുപിടിക്കണം, പിന്നെ അത് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് മാറ്റി വെക്കണം. ഇതാകുമ്പം ആ ഒരു അടുക്കള മുഴുവൻ ഇങ്ങനെ ക്യാപ്ചർ ചെയ്യുന്നുണ്ട്. എനിക്ക് എഡിറ്റിങ് വളരെ എളുപ്പമാണ് കേട്ടോ ഈ ഒരു ഐറ്റം ഉള്ളതുകൊണ്ടിട്ട്. ഇനി ഇത് ചായയൊക്കെ ആക്കുവാണ് കേട്ടോ, പാലായിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ എന്തൊക്കെയൊക്കെ ഇത് ഓടിയാന്ന് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഇന്നിപ്പോൾ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ നേരത്തെ ഇറങ്ങണമെന്നുണ്ട്. നടക്കുമെന്ന് അറിയത്തില്ല. പൊതുവെ തിങ്കളാഴ്ച എന്ന് പറയുന്ന ദിവസം തന്നെ ഭയങ്കര തിരക്കുള്ള ദിവസം പോലെയല്ലേ. അപ്പം നമുക്ക് ലാബിൽ ചെന്നാൽ അവിടെയും തിരക്കായിരിക്കും. പിന്നെ നമുക്കിപ്പോൾ രണ്ടൊരു ഹോളിഡേ കഴിഞ്ഞിട്ട് പിന്നെ വന്നൊരു വർക്കിംഗ് ഡേ അല്ലേ പിള്ളേർക്ക്. ശനി ഞായറൊക്കെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ റെസ്റ്റൊക്കെ എടുത്തിരുന്നിട്ട് പിന്നെ വന്നൊരു വർക്കിംഗ് ഡേ അല്ലേ. അപ്പം അവർക്ക് അതിൻ്റേതായ മടിയെ കൊണ്ട് എഴുന്നേക്കാനൊക്കെ. അപ്പം അതിന് കുത്തിപ്പോക്കണം. അതെനിക്ക് തിങ്കളാഴ്ചത്തെ സ്കൂൾ വിടുക എന്ന് പറയുന്നത് ഭയങ്കര ടാസ്ക്കാണ്. പറഞ്ഞ പോലെ 2 ദിവസത്തെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോകാൻ തന്നെ പിള്ളേർക്ക് മടിയായിരിക്കും. അപ്പം മടി മാറ്റി നമ്മളൊന്ന് പൊക്കിക്കൊണ്ടുവരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ എഴുന്നേൽപ്പിക്കാൻ എനിക്ക് കുറച്ച് സമയമെടുക്കും. പക്ഷേ എൻ്റെ പ്രതീക്ഷകളൊക്കെ തെറ്റിച്ചുകൊണ്ട് ഇന്ന് 2 പേര് നേരത്തെ എഴുന്നേറ്റ് വന്നു എന്നേ. സാധാരണ ഒരു 8 മണിയൊക്കെ അടുപ്പിച്ചാണ് എഴുന്നേക്കാറുള്ളത്. ഇതിപ്പോൾ 2 പേര് നേരത്തെ എഴുന്നേറ്റ് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇത് 2 പേര് വന്നു കേട്ടോ. അല്ലുക്കുഞ്ഞിനെ കരച്ചിലായിരുന്നു. കാരണം അല്ലുക്കുഞ്ഞ് പറയുക, തെച്ചൂട്ടി എന്നെ തോണ്ടി എണീപ്പിച്ചു, ഞാൻ ഉറങ്ങുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലുക്കുഞ്ഞ് അത് കരച്ചില്ല. അങ്ങനെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ആകപ്പാട് ശോകമാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് രണ്ടുപേരെ എടുക്കണം എന്ന് പറഞ്ഞ് ബഹളമായപ്പോൾ പോയി സിറ്റൗട്ടിൽ പോയിരുന്നിട്ട് ഇങ്ങനെ കുറേ നേരം എടുത്തോണ്ടിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. രണ്ടു പേർക്കും ഒരുമിച്ച് എഴുന്നേറ്റെന്നാൽ ഒരുമിച്ച് എടുക്കണം. ഇപ്പോൾ തെച്ചൂട്ടി ആദ്യം ആണ് എഴുന്നേക്കണമെങ്കിൽ അവൾക്ക് അങ്ങനെ എടുക്കണമെന്നില്ല. പക്ഷെ അല്ലുക്കുഞ്ഞ് എപ്പോൾ എഴുന്നേറ്റാലും കരഞ്ഞുകൊണ്ട് വരും. കരഞ്ഞുകൊണ്ട് വന്നാലും ഇല്ലേലും അവനെ എടുക്കണം. അവനെടുത്തിട്ടൊന്ന് സമാധാനിപ്പിച്ചിട്ട് അവനൊന്ന് തോളി കിടക്കണം, മടി കിടക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ചിട്ട് പല്ലൊക്കെ തേപ്പിച്ച് രണ്ടുപേരെ ഇരുത്തി ഇരുത്താണ് ഇത്. അതിനുശേഷം ഞാൻ തൂക്കാൻ ഇറങ്ങി കേട്ടോ. ജസ്റ്റ് ഹോള് മാത്രം തൂക്കുവാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം വരണവരെ വലിയ പൊടിയൊന്നും ഉണ്ടാവത്തില്ല. ഇവിടെ ആരും ഇല്ലല്ലോ, അമ്മച്ചി മാത്രമല്ലേ ഉള്ളൂ. നിങ്ങളൊക്കെ ജോലിക്കും സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് പിന്നെ വലിയ പൊടി ഉണ്ടാക്കാനുള്ള ആൾക്കാരും ഇല്ല. വന്നിട്ട് പിന്നെ ബാക്കി ചെയ്താൽ മതി. അതുകൊണ്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഹോളും തൂത്തിടുവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഈ ഒരു ഡേ ഇൻ my life ഈ ഒരു റൊട്ടീൻ എടുത്തിട്ടില്ല എന്നാണ് തോന്നണേ. ഒരു തവണ അങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. കാര്യം സ്കൂളൊക്കെ തുറന്നതിന് ശേഷമുള്ളൊരു ഫുൾ ഡേ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ തെച്ചൂട്ടി ഞാൻ കൂടെ സ്കൂളിൽ വിട്ടതിന് ശേഷം കുറച്ചും കൂടെ ഒക്കെ ഒരു വ്യത്യാസം ഓരോ കാര്യങ്ങളിലും വന്നിട്ടുണ്ട്. മെയിനായിട്ട് സമയം എനിക്ക് ഞാൻ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പോകണം കേട്ടോ. ഓരോ കാര്യത്തിനും കറക്റ്റ് കറക്റ്റ് സമയം ഇങ്ങനെ വെച്ച് വെച്ചിട്ടാണ് പോകണം. ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ എൻ്റെ ടോട്ടൽ സമയം തെറ്റും. അപ്പോൾ രണ്ടുപേരും കൂടെ സ്കൂളിൽ കൂടെ വിടുന്നതുകൊണ്ട് ഞങ്ങൾ മുന്നേ പറഞ്ഞിട്ടുണ്ട്, അതേമാതിരി എത്തിച്ചൂട്ടി ഞങ്ങൾ സ്കൂളിൽ വിട്ടു തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കറക്റ്റ് ഓരോന്നിനും സമയം വേണമല്ലോ, പിന്നെ ഒന്നിനും സമയം തികയത്തില്ലെന്നൊക്കെ ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും നമ്മൾ തലേദിവസമേ എല്ലാം സെറ്റ് ചെയ്തൊക്കെ സെറ്റാക്കിയൊക്കെ വെക്കുന്നതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. എല്ലാം കൃത്യം കൃത്യം താമസിക്കാണ്ട് തന്നെ പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ അത് എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണെങ്കിൽ തെച്ചൂട്ടിയാണെങ്കിൽ എന്നെ ഇങ്ങനെ ഒട്ടി ഒട്ടി കിടക്കുള്ളൂ. അല്ലിക്കുഞ്ഞിന് ഇത്ര ഓട്ടലില്ലായിരുന്നു കേട്ടോ. തെച്ചൂട്ടി എപ്പോഴും ഞാൻ എവിടെ നിൽക്കുന്നു അവിടെ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും, അല്ലെങ്കിൽ എടുക്കാൻ പറയും. ഇത് കണ്ടോ ഞാനിപ്പോൾ ഷീറ്റ് മടക്കുന്ന സ്ഥലത്തായപ്പോൾ അവൾ അവിടെ വന്നു. അപ്പോൾ ഞാനെല്ലാം മടക്കി വെക്കുവാണ് കേട്ടോ. തെച്ചൂട്ടിക്കാണെങ്കിൽ പിന്നെ എക്സ്ട്രാ ഒരു കുഞ്ഞ് ബെഡ്ഷീറ്റ് പോലത്തെ ഒരു ഷീറ്റും കൂടെ ഉണ്ട് കേട്ടോ. അവൾക്കിപ്പോൾ തണുപ്പൊക്കെ കൂടിയിട്ടേ നൈറ്റ് ഇത്തിരി പണി ഒപ്പിക്കാറുണ്ട് ബെഡ്ഷീറ്റിൽ. എപ്പോഴും ഇല്ല, ഭയങ്കര തണുപ്പുള്ള സമയങ്ങളിൽ കേട്ടോ.
അതുകൊണ്ടിട്ട് ഏട്ടായി പിന്നെ തുണിയൊക്കെ അലക്കാൻ വേണ്ടി തുണി എനിക്ക് കൊണ്ട് തന്നേ. അങ്ങനെ അതൊക്കെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നമ്മൾ അലക്കുന്നത്. അപ്പോൾ ദേ പിന്നെ അലക്കുന്ന ദിവസമാണ്. പിന്നെ പിള്ളേരുടെ യൂണിഫോം അല്ല, നല്ല ഡ്രസ്സൊക്കെയാണല്ലോ സ്കൂളിൽ ഇടുന്നത്. ഇപ്പം ഇവർക്ക് യൂണിഫോം ആയിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നല്ല ഡ്രസ്സുകൾ ഞാൻ അങ്ങനെ വാഷിംഗ് മെഷീനിൽ ഇടാറില്ല, കൈ കൊണ്ടായിട്ട് അലക്കാറ്. പിന്നെ ഏട്ടയുടെ യൂണിഫോം ഷർട്ട് അതൊക്കെ. അപ്പോൾ അതൊക്കെ ഞാൻ ഇത് ഇന്നലെ മുക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പം മുക്കി വെക്കാനും പേടിയാണ്, കാര്യം മഴ ഫുൾ ടൈം മഴയല്ലേ, വെയിലുണ്ടാവില്ലെന്ന് അറിയത്തില്ലല്ലോ. അതുകൊണ്ടിട്ട് പേടിച്ച് പേടിച്ചിട്ടാണ് തുണിയൊക്കെ മുക്കി വെക്കുന്നത് പോലും. ഇപ്പം 1-2 ദിവസമായിട്ട് ഇത്തിരി വെയിൽ വരുന്നുണ്ട്. അങ്ങനെ ഞാനിത് വിരിച്ചിട്ട് പോകും. പിന്നെ ബാക്കി തുണിയുടെ കാര്യമൊക്കെ അമ്മച്ചി നോക്കിക്കോളും. കാര്യം മഴയുണ്ടോ വെയിലുണ്ടോ എന്നൊക്കെ നോക്കി എടുത്ത് വെക്കെ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ വിരിച്ചിട്ട് പോയിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഞാനവിടെ വിരിച്ചുകൊണ്ട് നിന്നപ്പോഴും തെച്ചുട്ടിനെ കരച്ചിൽ കേൾക്കാം കേട്ടോ അകത്ത് ഞാൻ ചെല്ലാൻ വേണ്ടിയിട്ട്. പിന്നെ ഏട്ടാ ഇന്ന് കുളിപ്പിക്കുക, ഏട്ടാ മിക്ക ദിവസം ഏട്ടാ തന്നെ കുളിപ്പിക്കണം. പിന്നെ ഇവർ എപ്പോഴും ഞാൻ കുളിപ്പിക്കണം എന്ന് പറഞ്ഞ് ബഹളം വെക്കും, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നിൽക്കുവാണെങ്കിൽ അവിടെ എൻ്റെ ആ സമയവും പോകും കേട്ടോ. അതുകൊണ്ട് ഏട്ടാ ഇപ്പോൾ കുളിപ്പിക്കാൻ വെള്ളമൊക്കെ കൊണ്ട് പോയിട്ടുണ്ട്, കുളിപ്പിക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, മിക്കവാറും എന്നെ തന്നെ വിളിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് എടുക്കുവാണ്. ഇപ്പം നമുക്ക് 4 പേർക്കും പാക്ക് ചെയ്യണമല്ലോ, ഞാനും ചോറ് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ഉച്ചയ്ക്ക് വീട്ടിൽ വരേണ്ട ആവശ്യമില്ല. മുന്നേയൊക്കെ ഞാൻ നമ്മുടെ ഷോർട്സൊക്കെ ഇടുമ്പോഴും ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് വീട്ടിൽ വന്ന് ദച്ചൂട്ടിക്ക് ഫുഡ് കൊടുത്തിട്ട് പോകുന്ന പരിപാടിയൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ അതില്ലല്ലോ, കാരണം ദച്ചൂട്ടി സ്കൂളിലാണല്ലോ. അങ്ങനെ ഇന്ന് ചിക്കൻ അവർക്ക് പിള്ളേർക്ക് വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ചിക്കൻ വെക്കുവാണ്. ചിക്കനും പിന്നെ ഗ്രീൻ പീസ് കറി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ചാറൊഴിക്കില്ല, ജസ്റ്റ് ആ ഒരു ഗ്രീൻ പീസ് മാത്രം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരും ദേ കുളിപ്പിച്ചു. ഇപ്പോൾ കുറച്ചായിട്ട് തല അങ്ങനെ നനയ്ക്കൽ കുറവാണ്. ഇപ്പോൾ തണുപ്പും കൂടെ ആയതുകൊണ്ട് രണ്ടുപേർക്കും ജലദോഷവും ചുമയൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇത്രയും തണുപ്പത്ത് തന്നെ ചൂടുവെള്ളത്തിലാണ് കുളിപ്പിക്കുന്നത്, എന്നാലും തണുപ്പത്ത് അങ്ങനെ തല നനയ്ക്കേണ്ടത് വിചാരിച്ചു. വൈകിട്ട് എന്തായാലും കുളിപ്പിക്കണുണ്ട്, അപ്പോൾ ആ കൂടെ തലയും കൂടെ നനയ്ക്കാമെന്ന് വിചാരിച്ചേക്കണേ. അങ്ങനെ ദച്ചുട്ടിൻ്റെ മുടി കെട്ടാൻ പോവാണ്. ഇതാട്ടോ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ സമയം എടുക്കുന്നൊരു കാര്യം മുടി കെട്ടൽ. എപ്പോഴും 2 കൊമ്പ് കെട്ടും. പിന്നെ അവൾക്ക് മുടിക്ക് ഞാനിങ്ങനെ ഒരു സ്റ്റെപ്പ് കട്ട് പോലെ വെട്ടിയിട്ടുണ്ട്, പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ ചാടി ചാടി വരും. അപ്പോൾ അതൊക്കെ ഞാൻ പിന്നിയോ ക്ലിപ്പിട്ടോ ഒക്കെ എങ്ങനെയെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് ഒരു സെറ്റ് കെട്ടും. പിന്നെയാണ് എല്ലാം കൂടെ കൂട്ടി 2 കൊമ്പായിട്ട് കെട്ടണം കേട്ടോ. അങ്ങനെ കെട്ടിയിട്ടുണ്ട്. ആൾക്ക് വലിയ താല്പര്യമൊന്നുമില്ല മുടി ഇങ്ങനെ കെട്ടുന്നതിൽ. പിന്നെ സ്കൂളിൽ പോകുന്നതുകൊണ്ടിട്ട് മാത്രമാണ് ഇങ്ങനെ സഹകരിച്ച് നിൽക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വേറെ എവിടെ കറങ്ങാനൊക്കെ പോകുമ്പോഴായാലും ക്ലിപ്പ് മതി, ഇല്ല പ്ലിക്ക് മതി എന്നാണ് പറയണത്. നമ്മുടെ സ്ലൈഡിൽ അത് മതി എന്നാണ് പറയണത്. സ്കൂളിലായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ മാല കമ്മൽ ഒക്കെ ഇട്ട് കൊടുക്കും. സ്വർണ്ണമാലയൊക്കെ മാറ്റണമല്ലോ. അങ്ങനെ മുത്തുമാലയും കമ്മലും വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി ആയിട്ടൊന്നുമില്ല, ഒരു വളയൊക്കെ ഓരോ സെറ്റൊക്കെ ഇടുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഇത് ഫുഡ് കൊടുക്കൽ പരിപാടി. ഇത് കുറേ സമയം എടുക്കും. ഇന്ന് പുട്ടായിരുന്നോ ദൈവം, എനിക്ക് ഓർമ്മയില്ല. ഞാൻ ആദ്യം രാവിലെ അപ്പം അങ്ങോട്ടല്ലേ പറഞ്ഞത്, സോറി ഗൈസ്, പുട്ടും ഗ്രീൻ പീസും ആയിരുന്നു കേട്ടോ. ഇത് 2 ദിവസം എടുത്ത് വെച്ച വീഡിയോ, അപ്പോൾ എനിക്ക് ഓർമ്മയില്ല എന്തൊക്കെ ഉണ്ടാക്കി വെച്ചെന്നുള്ളത്. അങ്ങനെ പുട്ടും ഇവരപ്പം ഗ്രീൻ പീസ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തേ. പിന്നെ ഇത് സ്നാക്സ് വെക്കുവാണ്. സ്നാക്സ് എന്നും വെക്കുന്നുണ്ട് എപ്പോഴും. മിക്കവാറും ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റും പിന്നെ മറ്റേ തക്കാളി മുറുക്കില്ലേ, ഒരു ടൈപ്പ് മുറുക്കുണ്ട്, തക്കാളിൻ്റെ ഫ്ലേവറുള്ള മുറുക്ക്. അതോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ബിസ്ക്കറ്റൊക്കെ ആയിരിക്കും വെക്കുക. അല്ലെങ്കിൽ കുഞ്ഞ് എപ്പോഴും ഹൈഡ് ആൻഡ് സീക്ക് മാത്രമാണ് കഴിക്കുക. അതും ഡാർക്ക് ഫാൻസിയാണ് ഇഷ്ടം. അപ്പോൾ അതെപ്പോഴും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഹൈഡ് ആൻഡ് സീക്കാണ് മിക്കപ്പോഴും കൊടുക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ മുറുക്കൊക്കെയാണ് കൊടുക്കുക കേട്ടോ. അതൊക്കെ ഇതേ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ ആയതുകൊണ്ട് ഞാൻ ഓർത്തു ഞാൻ രാവിലത്തെ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് ഓർത്തു. അങ്ങനെ ഞാൻ കഴിക്കാതിരുന്നിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മിക്കപ്പോഴും ഞാൻ രാവിലത്തെ ഉച്ചക്കത്തെ ഞാൻ ഒരുമിച്ച് കൊണ്ടുപോകും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ഇന്നിപ്പോൾ സമയമുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചിട്ടിരിക്കാന്ന് ഓർത്ത് ഞാൻ കഴിച്ചിട്ടിരിക്കുകയാണ്. തെച്ചുട്ടി അവിടെ നിന്ന് വന്നിൻ്റെ അടുത്ത് ഇരിക്കുകയാണ്. എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വരുന്ന പറഞ്ഞിട്ട് ഇത് കാണിക്കാമോ അത് കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് പാവം തോന്നും. കാരണം എപ്പോഴും ഞാൻ എവിടെയൊക്കെ പോകുന്നുണ്ടോ അതുപോലെ എൻ്റെ പുറകെ ഇങ്ങനെ വരും, ഉടുപ്പിലും പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കും കേട്ടോ. അങ്ങനെ ഏട്ടാ ഇപ്പോൾ അല്ലുക്കുഞ്ഞിൻ്റെ ലഞ്ചൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബുക്കിൽ ബോക്സ് ബുക്കിലും പോയിട്ട് ബാഗിൽ ബോക്സ് പെൻസിലൊക്കെ ഉണ്ടോ എന്നൊക്കെ എല്ലാം ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്ന് ഹോംവർക്ക് ഉണ്ടാവും. അപ്പം ഞാൻ തലേദിവസം ജിമ്മിന് പോകുന്നതിന് മുന്നേയായിട്ട് അവൻ എപ്പോഴും ഹോംവർക്ക് ചെയ്യിപ്പിച്ചിട്ടാണ് ജിമ്മിൽ പോണത്. നൈറ്റ് ഇപ്പോൾ അങ്ങനെ പഠിപ്പിക്കാൻ ഇരുത്താറില്ല. കാരണം നൈറ്റ് ഞാൻ ജിമ്മും കഴിഞ്ഞ് വരുമ്പോൾ ഒരു 8 മണിയാവും. അപ്പോൾ പിന്നെ അങ്ങനെ അവനെ പഠിപ്പിക്കാൻ ഇരുത്താറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജിമ്മിലൊക്കെ പോകുന്നതിന് മുന്നേ ഒരു 6 മണിക്ക് മുന്നേ അവന് ഹോംവർക്കും പഠിപ്പിച്ചൊക്കെ കഴിയാറുണ്ട്. അപ്പം അങ്ങനെ ഹോംവർക്കെല്ലാം ഇന്നലെ തന്നെ ചെയ്ത് വെച്ചു. പിന്നെ ഞാൻ ദേ റെഡിയായിട്ട് ദേ ഒരുങ്ങാൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം തെച്ചുട്ടി താഴെ നിൽക്കുക, അത് ആ ഒരു ഡോറ് തുറന്ന് തെച്ചുട്ടിയാണ് ഷെൽഫ് തുറന്നത്. അവളെൻ്റെ താഴെ തന്നെ നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് റെഡിയായിട്ട് ഞാൻ ഇറങ്ങുവാണ്. ഞാൻ റെഡിയാവുന്നതിന് മുന്നേ തന്നെ ഏട്ടാ യൂണിഫോം ഒക്കെ ഇട്ട് ഏട്ടാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഏട്ടയുടെ ഫുഡൊക്കെ എല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ട്. നിന്നാണ് ഈ ഭാഗ്യത്തിന് രാവിലെ മഴയൊന്നുമില്ല. സാധാരണ മിക്കപ്പോഴും കഴിഞ്ഞ ആഴ്ചകളൊക്കെ നല്ല മഴയായിരുന്നല്ലോ. അങ്ങനെ മഴയുള്ള ദിവസങ്ങളിൽ അല്ലു കുഞ്ഞൻ തെച്ചൂട്ടി ഞാൻ കാറിൽ കൊണ്ടാക്കും ഏട്ടെ. പിന്നെ ഞാൻ അങ്ങ് സ്കൂട്ടിൽ പോകും, ഞാൻ കൂടെ ചെല്ലാറില്ല. മഴയില്ലാത്ത സമയങ്ങളിൽ മിക്കപ്പോഴും ഞാനായിരിക്കും കൂടുതലും കൊണ്ടുപോകുക. ഫ്രണ്ടിലും ബാക്കിലിരുത്തി ഞാൻ കൊണ്ടാക്കും ഏട്ടയ്ക്ക് നേരത്തെ പോകേണ്ട ദിവസങ്ങളിൽ. അല്ലാത്തപ്പം ഞങ്ങൾ രണ്ടും രണ്ട് രണ്ട് വണ്ടിയിലായിട്ട് ഞങ്ങൾ ഫ്രണ്ടിലിരുത്തി കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ മഴയൊന്നുമില്ല, ഞങ്ങൾ കുറച്ച് നേരത്തെ കൂടെ ഇറങ്ങിയതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ട് വണ്ടിയിൽ കൊണ്ടാക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇറങ്ങുവാണേ. ഞങ്ങളും കൂടെ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ. നിഖിലേട്ടനാണ് ആദ്യം പോണത്, പിന്നെ ഞങ്ങളാണ് രണ്ടാമത് പോണേ. അപ്പോൾ അതെ നമ്മൾ ഇറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ദച്ചൂട്ടി എൻ്റെ ഒപ്പമായിട്ട് കയറണേ. ഏട്ടാണിത് എനിക്ക് വണ്ടിയൊക്കെ തള്ളി ഫ്രണ്ടിൽ കൊണ്ട് വെച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അല്ലുക്കുഞ്ഞാണിത് ഓടി അച്ഛനോട് കയറിയിട്ടുണ്ട്. ദച്ചൂട്ടി എൻ്റെ കൂടെ കേട്ടോ. അവളെപ്പോഴും എൻ്റെ കൂടെ ഫ്രണ്ടിലാണ് കയറുന്നത്. അങ്ങനത്തെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഇനിയിപ്പോൾ ഇവരെ നേരെ കൊണ്ടാക്കുക, നേരെ ജോലിക്ക് പോകാത്രേ ഉള്ളൂ. പക്ഷെ നല്ല രസമാണ് കേട്ടോ, ഞങ്ങൾ നാലും കൂടി ഒരുമിച്ച് ഇറങ്ങുക, തിരിച്ച് വിളിച്ചുകൊണ്ട് വരൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇത് പ്രത്യേക ഒരു ഫീലാണ് കേട്ടോ. കാരണം ഇത്ര നാൾ ദച്ചൂട്ടി വീട്ടിലുണ്ടായിരുന്നു, അല്ലുക്കുഞ്ഞിനെ മാത്രം കൊണ്ടുപോയാൽ മതി. അപ്പം മിക്കപ്പോഴും ഇപ്പം ഞങ്ങൾ നാലുപേരായിട്ട് ഒരുമിച്ചാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങണേ. അപ്പം അതൊരു വേറൊരു രസം. അങ്ങനെ ദേ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. ദച്ചൂട്ടി ഇപ്പോൾ കരച്ചിലൊക്കെ നിർത്തിയിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. ആദ്യത്തെ 1-2 ദിവസം മാത്രമേ കരഞ്ഞുള്ളൂ കേട്ടോ. പിന്നെ ഒക്കെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ. കാരണം മെയിനായിട്ടും അല്ലുക്കുഞ്ഞ് അവിടെ ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് ആ ഒരു എന്താ പറയുക ഒരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യില്ല. നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ അവിടെ പരിചയമില്ലാത്ത മീൻസ് പരിചയമുള്ള ആരും ഇല്ലെങ്കിൽ ഒരു നമുക്ക് എന്തോ ഒരു ഇത് തോന്നുമല്ലോ. അല്ലുക്കുഞ്ഞിന് അങ്ങനെ ഉണ്ടായിരുന്നു, ആകെപ്പെട്ട ശോകമായിരുന്നു. പക്ഷേ ദച്ചൂട്ടി തുള്ളി ചാടി പോകണം. കാരണം എന്ന് വെച്ചാൽ അവൾക്കിപ്പോൾ മെയിനായിട്ടും ചേട്ടൻ അവിടെ ഉണ്ട്. പിന്നെ ചേട്ടനെ വിളിക്കാനും കൊണ്ടുവരാനൊക്കെ സ്കൂളിൽ പലതവണയായിട്ട് വന്നിട്ടുമുണ്ട്. അങ്ങനെ നല്ല പരിചയമാണ് ഈ ഒരു അന്തരീക്ഷമായിട്ട്. അങ്ങനെ ദേ ടാറ്റയൊക്കെ തന്ന് കൂളായിട്ടോ പോണത്. പിന്നെ പ്ലേ സ്കൂളായതുകൊണ്ട് വലിയ കാര്യമായിട്ട് പഠിപ്പിക്കാനൊന്നുമില്ലല്ലോ, ഫുൾ കളി മാത്രമാണല്ലോ. ഒരു കളറിങ് ബുക്ക് അവർക്ക് കൊടുത്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ബുക്കൊന്നും അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ കൊണ്ടാക്കിയിട്ട് ഞാൻ വരുവാണ് കേട്ടോ. ദച്ചൂട്ടിക്കൂടെ ക്ലാസ്സിൽ ആകപ്പാടെ എനിക്കൂടെ ഒരു പെങ്കൊച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ആൺകുട്ടികളാണെന്ന് തോന്നുന്നത്. ഞാൻ ചെന്ന് കയറി കണ്ടപ്പം 5-6 ആൺകുട്ടികൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവളാണ് ഒരു പെങ്കൊച്ചായിട്ടുള്ളത് കേട്ടോ. അങ്ങനെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, പിന്നെ ഇനിയിപ്പോൾ ഞാൻ നേരെ ജോലി സ്ഥലത്തോട്ട് ചെല്ലുവാണ്. പിന്നെ അവിടുത്തെ നമുക്ക് സീൻസൊന്നും അധികം ഒന്നും എടുക്കുന്നൊന്നുമില്ല കേട്ടോ. ചെന്ന് നല്ല തിരക്കായിരുന്നു. പിന്നെ കുറച്ചൊരു ഇതുപോലെ കുഞ്ഞ് ഒന്ന് രണ്ട് ക്ലിപ്പ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ഞാനത് ഓർത്തതെങ്ങാണ്ടും ചെന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അയ്യോ ഇവിടുത്തെ ജസ്റ്റ് വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് ഓർത്തിട്ട് അങ്ങനെ ഞാൻ പെട്ടെന്ന് അങ്ങ് എടുത്തതെന്നുള്ളൂ കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു. തിങ്കളാഴ്ചയായിട്ട് നല്ല തിരക്കായിരുന്നു. തിങ്കളും വ്യാഴമൊക്കെ അത്യാവശ്യം തിരക്കുണ്ടാവാറുണ്ട്. അങ്ങനെ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ ഫുഡൊക്കെ ഉച്ചയ്ക്ക് ഫുഡും കഴിച്ചു. എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം പിള്ളേരെ വിളിക്കാൻ സ്കൂളിൽ പോയിട്ടോ. പക്ഷേ അത് ഞാൻ സത്യം പറയാൻ എടുക്കാൻ മറന്നുപോയി. എടുക്കണം എന്നൊക്കെ ഓർത്ത് സന്തോഷിച്ച് പോയതാണ്. പക്ഷേ ദച്ചൂട്ടി ടീച്ചർ പറഞ്ഞു ദച്ചൂട്ടി ഇന്ന് കരച്ചിലായിരുന്നു, വയറ് പാടില്ല എന്നൊക്കെ പറഞ്ഞ് കരച്ചിലായിരുന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പിന്നെ ഒക്കെ മറന്നുപോയി എടുക്കാനായിട്ട്. അങ്ങനെ പിള്ളേരെ വിളിച്ച് കടയിലും കൊണ്ട് കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ടായിരുന്നു. എന്നിട്ട് നേരെ വീട്ടിൽ വന്നിട്ടുണ്ടേ.
എച്ചൂട്ടി അങ്ങനെ ദേ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന് ഗൈസ്, കൊണ്ടുവന്ന് ഇപ്പം അങ്ങ് വന്നേ ഉള്ളൂ. എച്ചൂട്ടാ, എച്ചൂട്ടി ഇന്ന് ഭയങ്കര ശോകമായിരുന്നു, കരച്ചിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അവൾക്ക് ഇന്ന് 2 ദിവസമായിട്ട് വയറുവേദനന്ന് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. തുണിയൊക്കെ മടക്കി അമ്മച്ചിവിടെ വെച്ചു വയറുവേദന പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെ അപ്പം ഇവിടെ യൂറിനറി ഇൻഫെക്ഷൻ ആവാൻ ചാൻസ് ഉണ്ട് മേ ബി. കാര്യം അവൾക്ക് നന്നായിട്ട് വയറുവേദനയുണ്ട്. പിന്നെ വെള്ളം കൂടി തീരെ കുറവാണ്. അപ്പോൾ എനിക്ക് തോന്നണ പറഞ്ഞ് ഇതൊക്കെ വെച്ചിട്ട് തോന്നണം അതായിരിക്കും എന്ന് തോന്നണം കേട്ടോ. വെള്ളം സ്കൂളിൽ കൊണ്ടുള്ള കുപ്പിയിലെ വെള്ളം കുടിക്കുന്നുണ്ട്, അതൊരു 1-1.5 ഗ്ലാസ്സിലേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പം ഇനിയിപ്പം വൈകുന്നേരം വന്നിട്ട് വെള്ളം കൂടി കുറവാണ്. അപ്പം പിന്നെ അതാണെന്ന് അറിയത്തില്ല. അപ്പം തീരെ വൈകി പിന്നെ നാളെ വിടണ്ടെന്ന് ഓർത്തിരിക്കുവാണ്. അപ്പം എന്തായാലും ഇത് ഭയങ്കര കരച്ചിലായിരുന്നു. കാരണം പറഞ്ഞു ഉറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടി ചെന്നിട്ട് വീഡിയോ അവർ ഇറങ്ങണതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാന്നൊക്കെ ഓർത്തിട്ട് ഞാൻ കുറച്ച് താമസിച്ചായിരുന്നു. വീഴും കേട്ടോ, കണ്ണ് തെറ്റിയാൽ പണി ഇങ്ങനെ ഇരിക്കും. സന്തോഷത്തോടു കൂടി ചെന്നിട്ട് ഞാൻ വീഡിയോ എടുക്കാം, അവർ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങി വന്നൊക്കെ എടുക്കാന്നൊക്കെ ഓർത്താണ് ഞാൻ ഒന്നേരം താമസിച്ചാണ് ചെന്നത്. അപ്പോൾ ചെന്നപ്പോൾ മുഖമൊക്കെ ഒരുമാതിരി ഇരിക്കണം. അപ്പോഴേക്ക് തോന്നുന്നു. അപ്പോൾ ടീച്ചർ പറഞ്ഞിങ്ങനെ വയറുവേദനയാണെന്ന് പറഞ്ഞ് കരച്ചിലായിരുന്നു, കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങിയെന്ന് പറഞ്ഞ്. അതുകൊണ്ടിട്ട് പിന്നെ എനിക്ക് ആകപ്പാടൊരു സങ്കടം. പിന്നെ ഞാൻ ചെന്നവിടെ വീഡിയോ എടുത്തില്ല. എനിക്ക് പിന്നെ പെട്ടെന്ന് ഞങ്ങളെ വീട്ടിലോട്ട് പോകുന്നു. എന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റിച്ചിപ്പോൾ ദേ പാലും കുടിച്ചിട്ട് കളിക്കാൻ നിൽക്കുവാണ്. എന്താ അറിയത്തില്ല, നോക്കട്ടെ. ഇപ്പം ഞാൻ ഇന്നിപ്പോൾ നൈറ്റൊക്കെ ഫുള്ള് വെള്ളം കൊടുക്കാം, വൈകുന്നേരം ഫുള്ള് വെള്ളം കൊടുത്തിട്ട് നാളെയൊക്കെ വെള്ളം കൊടുത്ത് നോക്കാമെന്ന് ഓർത്ത് കുറയോ നോക്കട്ടെ. അങ്ങനെ യൂറിനറി ഇൻഫെക്ഷനാണ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ, എന്നാലും ഭയങ്കര വേദനയായിരിക്കും. കണ്ണ് എന്ത് ഒപ്പിക്കുക അങ്ങനെ. അപ്പോൾ അതേ ഞാൻ വന്നിട്ട് ഡ്രസ്സ് പോലും മാറ്റിയിട്ടില്ല. അവരുടെ ഡ്രസ്സൊക്കെ മാറ്റിയതേ ഉള്ളൂ, ഇപ്പം ഊരി മാറ്റിയതേ ഉള്ളൂ കേട്ടോ. ഈ ഡ്രസ്സ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ചോട്ടോ. ബെൽറ്റൊക്കെ ഉണ്ട്. ഞാൻ റീൽസ് ചെയ്തിട്ടില്ല, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ റേറ്റൊക്കെ പറഞ്ഞിട്ടൊരു അൺബോക്സിങ് വീഡിയോ. നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. കോട്ടൻ്റെ ഡ്രസ്സാണ് ഇത് ചുട്ടിക്ക്. ഇപ്പോൾ ഡെയിലി ഇപ്പം നമുക്ക് ഒത്തിരി വിലേൻ്റെ ഡ്രസ്സൊന്നും ഡെയിലി ഇടണ്ടല്ലോ. അപ്പോൾ ഡെയിലി യൂസിന് പറ്റിയ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് കണ്ടോ കേട്ടെന്നൊക്കെയാണ് വന്നത്. ഇപ്പോൾ വേദന കുറച്ച് കുറവാണ്. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ വയറിങ്ങനെ വീർത്തിരിപ്പുണ്ട്. ഉച്ചയ്ക്ക് ചോറ് പോലും കഴിച്ചില്ലെന്നാണ് പറഞ്ഞത്. പക്ഷെ ഗ്യാസ് കയറിയിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ ഗ്യാസിൻ്റെ മരുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കൊടുത്തു നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഡേ ഇൻ ലൈഫ് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്താപ്പാ നൈറ്റ് വരെ ഉണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കാണാം. ബാ
അപ്പം അങ്ങനെ ദേ വീട്ടിൽ വന്നു, രണ്ടുപേർക്കും ചായയിലെ പാല് കൊടുത്തു. രണ്ട് രണ്ടു ദേ കുടിച്ച് കുപ്പിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. TV കാണുവാണ് കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് തൂത്ത് വാരണം, വേറെ പ്രത്യേകിച്ച് പണിയൊന്നും ഇനിയിപ്പോൾ ഇല്ല. കറികളൊക്കെ എല്ലാം തന്നെ ഇരിപ്പുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഇന്നിപ്പോൾ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്ത് പുട്ടിൻ്റെ, രാവിലെ പുട്ടായിരുന്നല്ലോ, അതിൻ്റെ കുറച്ച് മിച്ചം അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അത് മുട്ടപ്പുട്ടായിട്ട് ഇച്ചിരി മുട്ടയൊക്കെ പൊടിച്ചിട്ടിട്ട് കഴിക്കാമെന്ന് ഓർത്തിട്ട് ഞാൻ രാവിലെ ഒരു മുട്ട, പിന്നെ എന്താ പറയുക വൈകിട്ടും ഒരു മുട്ട കഴിക്കാറുണ്ട്. ഇന്ന് എക്സ്ട്രാ ആയിട്ട് ഒരു മുട്ടയും കൂടെ കഴിച്ചു പോയി. ഇന്നിപ്പോൾ 3 മുട്ടയും കൂടെ കഴിച്ചിട്ടുണ്ട്. നമുക്ക് 2 മുട്ടയുണ്ട് സാധാരണ ഞാൻ കഴിക്കാറുള്ളത്. അപ്പോൾ ഇന്ന് ഓർക്കാണ്ട് ഞാനിപ്പോൾ പുട്ട് കഴിച്ചപ്പം മുട്ടയും കൂടി കഴിക്കാനായിട്ട് ഞാനിങ്ങനെ കഴിച്ചല്ലോ എന്ന് ഞാനിപ്പോൾ ഓർത്തതാണ് കേട്ടോ. പിന്നെ ഇന്ന് ജിമ്മിൽ പോണ ദിവസമാണ്. ഇന്നല്ല കേട്ടോ, എല്ലാ ദിവസവും പോകും. വൈകുന്നേരം ഒരു 6:30 അടുപ്പിച്ച് നമ്മൾ പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ എനിക്ക് അല്ലുക്കുഞ്ഞിൻ്റെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കണം. നമ്മൾ ഈ പോയിട്ട് വന്നിട്ട് കഴിഞ്ഞാൽ പിന്നെ അവനെ ഉറക്കക്ഷീണമാവുമല്ലോ. അപ്പോൾ അത്രയും രാത്രി പഠിപ്പിക്കുക ഇരുത്തണ്ടല്ലോ ഓർത്തിട്ട് ഞാൻ വന്ന പാടെ ഹോംവർക്കൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കുവാണ്. പിന്നെ ലഞ്ച് ബോക്സൊക്കെ കഴുകാൻ വേണ്ടി എടുത്തപ്പോഴും തെച്ചൂട്ടി ഓടി വന്നു കേട്ടോ. കാരണം അവളുടെ സ്നാക്സിൽ കുറച്ച് മിച്ചിരിപ്പുണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വേണ്ടി അവൾ ഓടി വന്നു കേട്ടോ. അങ്ങനെ ബാഗ് തിരിച്ച് കൊണ്ടുപോയി. പിന്നെ ലഞ്ച് ബോക്സ് ഞാൻ അപ്പം തന്നെ കഴുകി വെക്കും, അല്ലെങ്കിൽ പിന്നെ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും എന്തായാലും ഒരുമാതിരി ആവുമല്ലോ. ഇവർ തന്നെ കഴുകിയിട്ടാണ് വന്നത്, കഴുകിയിട്ടാണ് വന്നത്, അഴുക്കൊന്നും ഉണ്ടാവത്തില്ല. എന്നാലും ഞാൻ അപ്പം തന്നെ സോപ്പൊക്കെ ഇങ്ങോട്ട് കഴുകി വെക്കും കേട്ടോ. തെച്ചൂട്ടിൻ്റെ ലഞ്ച് ബോക്സ് ആണെങ്കിൽ അല്ലിക്കുഞ്ഞാ കഴുകണമെന്നും പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം തെച്ചൂട്ടി ഇങ്ങനെ പറഞ്ഞു, ചേട്ടയാ കഴുകിയത്, ചേട്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവനുള്ളതുകൊണ്ട് അവൾക്ക് കുറേ കാര്യങ്ങൾ അവനൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മിക്കപ്പോഴും അവൻ്റെ ക്ലാസ്സിലായിരിക്കുന്ന ടീച്ചർ പറയണതല്ല, ഞാൻ ഒരു വീഡിയോ അവർ അയച്ചു തന്നപ്പോൾ ഞാൻ കണ്ടായിരുന്നു കേട്ടോ. അവൻ അവളുടെ അവൾ അവൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കണമൊക്കെ ഞാൻ കണ്ടു. അപ്പം ഞാൻ ഓർത്ത് ദൈവമേ ഇതുങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോന്നൊക്കെ ഇങ്ങനെ ഓർത്തായിരുന്നു. പിന്നെ ആൾ സ്വയം ചേട്ടനെ കാണുന്നൊക്കെ പറഞ്ഞ് തന്നെ പോയിട്ട് അവൻ്റെ അടുത്തൊക്കെ ഇരിക്കാറുണ്ട്. അങ്ങനെ ഇവർക്ക് പിന്നെ പഠിപ്പിക്കാത്തതുകൊണ്ട് അങ്ങനെ ക്ലാസ്സിൽ അങ്ങനെ ഒത്തിരി നേരം ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. പ്ലേ സ്കൂളിലെ പിള്ളേർക്ക് 3 ക്ലാസ് ആകപ്പാടെ ഉള്ളൂ. അപ്പോൾ അതിൽ മാറി മാറി ഇവൾ നടക്കണ കാണാം കേട്ടോ. അങ്ങനെ പിന്നെയും വെള്ളം വേണമെന്ന് പറഞ്ഞ് കുപ്പിയിൽ വെള്ളം വേണമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ പാത്രം കഴുകണ കണ്ടിട്ട് അങ്ങനെ അത് കൊടുത്തു. നമ്മുടെ ഗ്രീൻ പീസ് അപ്പോഴും മിച്ചമുണ്ടായിരുന്നു, കുറേ ഗ്രീൻ പീസ് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് ചൂടാക്കുവാണേ. പിന്നെ ഞാൻ പിള്ളേർക്ക് കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മുട്ടപ്പുട്ടുണ്ടാക്കാൻ മുട്ട ചിക്കാനുള്ളത് കടുകൊക്കെ ഇട്ടു, ഇച്ചിരി സവോള ഇട്ടു, പിന്നെ നേരെ മുട്ട ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ഈ തവണ മുട്ട ഒഴിക്കുമ്പോഴുള്ള ബുൾസൈക്കൊക്കെ ഒഴിക്കുമ്പോൾ ആണെങ്കിൽ കറക്റ്റ് എനിക്ക് ഇതുപോലെ പൊട്ടാണ്ട് ആ ഒരു മഞ്ഞ പൊട്ടാണ്ട് കിട്ടാറില്ല. ഇതിപ്പോൾ മുട്ട ചിക്കാൻ വേണ്ടി ഒഴിച്ചപ്പോൾ ഇത് കറക്റ്റ് ബുൾസൈ പോലെ ആയിട്ടുണ്ട്. അത് ഉടയ്ക്കാൻ മനസ്സങ്ങ് വരുന്നില്ലായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ചിട്ടങ്ങ് ചിക്കി എടുത്ത് അങ്ങനെ ഇത്തിരി കുറച്ച് പുട്ടുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇത്രയേ ഉള്ളൂ പരിപാടി, വേറൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക, കഴിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഇത്തിരി വിശന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ അതങ്ങ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ വൈകുന്നേരം അങ്ങനെ കാര്യമായിട്ടൊന്നും കഴിക്കാറില്ല, മിക്കപ്പോഴും ചായ മാത്രമായിരിക്കും കുടിക്കുക. അങ്ങനെ പിന്നെ ചായയും പുട്ടും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് പോയി കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ തെച്ചൂട്ടിക്ക് അല്ലുക്കുഞ്ഞിന് ബണ്ണ് മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ബണ്ണ് കൊടുത്തു. പുട്ട് കൊടുത്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ഞാൻ പുട്ട് കൊടുക്കാൻ പോയില്ല. പിന്നെ തന്നെ കഴിക്കാൻ വേണ്ടി കൊടുത്തു കഴിഞ്ഞാൽ പുട്ട് മുഴുവൻ ഫുൾ നിലത്തിടും, പിന്നെ എനിക്ക് ഇരട്ടി പണിയാവും. അതുകൊണ്ട് ബണ്ണ് മതിയുമ്പോൾ രണ്ടുപേർക്കും പ്ലേറ്റിൽ ബണ്ണ് കൊടുത്തേക്കുവാണേ. നല്ല അകത്തിങ്ങനെ മറ്റേ എന്താ പറയുക നമ്മുടെ മറ്റേ പൈനാപ്പിൾ അല്ലല്ലോ, ഈ കപ്പളങ്ങയുള്ള ബണ്ണില്ലേ, ഇങ്ങനെ റെഡ് കളർ, അതുള്ള ബണ്ണുണ്ട് ഇവിടെ കിട്ടും. അപ്പോൾ അത് ഇവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടിരിക്കുവാണ്. പിന്നെ വെയിൽ വരുന്നതനുസരിച്ച് അമ്മച്ചി കുറേ തുണികളൊക്കെ മടക്കിയതേ ഞങ്ങളുടെ റൂമിൽ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതത് സാധനങ്ങളിലോട്ട് വെക്കുവാണ്. ഇനിയിപ്പോൾ എല്ലാം കുറച്ച് സ്പീഡായിരിക്കും കേട്ടോ എനിക്ക്. കാര്യം എനിക്ക് ഏട്ടൻ വരുമ്പോഴേക്കും ജിമ്മിൽ പോകാനുള്ള റെഡിയായിട്ട് നിൽക്കണം പുറത്ത്. ഏട്ടൻ അകത്തോട്ട് കയറത്തില്ല, കാര്യം ഏട്ടയും കൂടെ അകത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇതുങ്ങളും കൂടി കറങ്ങാമെന്ന് പറഞ്ഞിട്ട് വണ്ടിയിലോട്ട് ഓടി കയറാൻ വരുവേ. അപ്പം ഞാൻ അടുക്കള വശത്തൂടി പോയിട്ട് പുറത്തിറങ്ങി നിൽക്കലാണ് പതിവ്. മിക്കപ്പോഴും അങ്ങനെയാണ് ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾ ജിമ്മിൽ പോണത്. അതിന് മുന്നേ എനിക്ക് കുറച്ചും കൂടെ ടാസ്ക് ഉണ്ട്. ഇനി രണ്ടുപേരും കുളിപ്പിക്കണം. അങ്ങനത്തെ ഫസ്റ്റ് അല്ലുക്കുഞ്ഞിനായിട്ട് കുളിപ്പിച്ച് കുളിപ്പിച്ച് നേരെ അവനത് ഹോംവർക്ക് എഴുതി എഴുതിയിട്ടുണ്ട് കേട്ടോ. രണ്ട് വാക്കുകളൊക്കെ വേർഡ്സൊക്കെ പഠിപ്പിക്കത്തുള്ളൂ ഒരു ദിവസം. അപ്പം അത് ഹോംവർക്ക് മീൻസ് എഴുതി പഠിപ്പിക്കാൻ വിട്ടാൽ മതി. ദശൂട്ടിനെ എന്തേ കുളിപ്പിച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അല്ലുക്കുഞ്ഞ് ഞാൻ കൈ പിടിച്ച് എഴുതി കൊടുക്കും കേട്ടോ. ഇടയ്ക്ക് അവൻ പറയും കൈ പിടിച്ചിട്ട് എഴുതി തരാൻ പറയും, വലിയ വലിയ വാക്കുകളൊക്കെ എഴുതുമ്പോൾ. അങ്ങനെ അവനത് ഇടയ്ക്ക് അവനെ എഴുതിക്കാൻ ഇരുത്തിയിട്ട് ദച്ചൂട്ടിനെ ഒരുക്കുവാണ്. അങ്ങനെ മുടിയൊക്കെ ചെയ്ത് ക്ലിപ്പിട്ട് വൈകുന്നേരം ആകുമ്പോൾ തല കഴുകുമല്ലോ, തലയൊക്കെ കഴുകുകയാണ്. പിന്നെ ഞാൻ അപ്പോഴേക്കും ജിമ്മിലൊക്കെ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഞാൻ വന്നു. ദച്ചൂട്ടി ഇപ്പോഴും നമ്മുടെ മുറിയിൽ തന്നെ ഉണ്ട്. അവൾക്കങ്ങനെ പഠിക്കാനൊന്നുമില്ല. പിന്നെ ചേട്ടൻ പഠിക്കണ കാണുമ്പം പഠിക്കണം പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ബുക്ക് എടുത്തുകൊണ്ട് വരും. അപ്പോൾ പിന്നെ ഞാൻ കളർ അടിക്കാനൊക്കെ എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും കേട്ടോ. അങ്ങനെ അല്ലുക്കുഞ്ഞിനെ ഞാൻ കൈപിടിച്ച് എഴുതിപ്പിക്കുവാണേ. ഇതിപ്പോൾ ഞാൻ കുറച്ച് പഠിപ്പിക്കാൻ എക്സ്ട്രാ ഉണ്ടായിരുന്നു, അതാണ് അത്ര സമയം എടുത്തത് കേട്ടോ. അപ്പോൾ ഏട്ടൻ പുറത്ത് വന്ന് നിൽക്കുവാന്ന് പറഞ്ഞിട്ട് എന്നെ ഫോൺ വിളിച്ചായിരുന്നു. അങ്ങനെ ഞാൻ ദേ നമ്മുടെ ജിമ്മിലൊക്കെ പോകാനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങുവാണ്. ഇനിയിപ്പം ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പോൾ ഇവർക്ക് അറിയാം ഞങ്ങൾ വൈകുന്നേരം ജിമ്മിൽ പോകുന്നത്. ആദ്യമൊക്കെ ഇത്തിരി ബഹളം കരയുമായിരുന്നു, ഇപ്പം പിന്നെ കുഴപ്പമില്ല. ജിമ്മിൽ പോകുമെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ചുടിക്ക് ഇങ്ങനെ കാണിക്കാം, അമ്മ എക്സസൈസ് ചെയ്യാൻ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കും കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നപ്പോഴേക്കും ഞാൻ ദേ അടുക്കള വശത്തൂടി ഏട്ടയ്ക്ക് കുടിക്കാനുള്ള കട്ടൻ ചായയും ബണ്ണൊക്കെ എടുത്തുകൊണ്ട് പുറകിൽ കൂടെ വരുവാ കേട്ടോ. ഫ്രണ്ട് വാതിൽ അടച്ചേക്കുക, അപ്പോൾ പുറകിൽ കൂടെ ഇറങ്ങി വന്നത്. അങ്ങനെ അതൊക്കെ അവിടെ വെച്ചു. അപ്പോൾ ഏട്ടൻ ആ സമയം കൂടെ അതൊക്കെ ഒന്ന് കഴിച്ച് ഞാൻ ഡ്രസ്സാണെങ്കിൽ ജല്ലിക്കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് തന്നെ ഏട്ടൻ ഡ്രസ്സ് മാറിയിട്ട് നമ്മളങ്ങ് ഇറങ്ങുവാണേ. അങ്ങനെ ദേ ഷൂസൊക്കെ ഇടുവാണ്. ഇന്നാണെങ്കിൽ പിന്നെ വലിയ കാര്യമായിട്ട് മഴയൊന്നും പെയ്തില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ റെയിൻ കോട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നിന്ന് കൂത്താട്ടുകുളം പോകാനുള്ള ദൂരം എന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് അടുപ്പിച്ചേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഏട്ടാ അവിടെ ഇരുന്ന് തന്നെ ചായയൊക്കെ കുടിച്ചു. ഞാൻ പിന്നെ ഓൾറെഡി ചായയൊക്കെ കുടിച്ചതാണല്ലോ. അങ്ങനെ ദേ ഞാൻ ആ പോക്കിൻ്റെ മറ്റേ ലവ് സിമ്പിൾ കാണിക്കുകയാണ്. അപ്പോൾ ഏട്ടാ അതുപോലെ കാണിച്ചാണ് ഇത്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. ഇന്നാണ് കുറച്ച് നേരത്തെ ആട്ടോ പോണത്. അപ്പോൾ നേരത്തെ പോയി കഴിഞ്ഞാൽ നേരത്തെ വരാമല്ലോ എന്ന് ഓർത്തു. കാരണം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ പോയില്ല ഗൈസ്. പോകാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നേരത്തെ പോകാമെന്ന് വിചാരിച്ചു. എൻ്റെ വെയിറ്റ് കണ്ട 64 എനിക്ക് 67 മേലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ 64ആയി. ജിമ്മിൽ കയറിയപ്പോഴേ നോക്കി ഭയങ്കര തിരക്ക്, നിറച്ച് പിള്ളേരായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഓരോരോ ഗ്യാപ്പ് കിട്ടുന്നതനുസരിച്ച് ഓരോ മെഷീൻ്റെ അടുത്ത് പോയിട്ട് ഞങ്ങളങ്ങ് വർക്കൗട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്, കാരണം ഇവിടെ ഈ ഏരിയയിൽ പിന്നെ വേറെ ഏതോ ഒരു ജിമ്മും കൂടി ഉള്ളതെന്ന് തോന്നണേ. അങ്ങനെ ഒരുപാട് ജിമ്മൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ എല്ലാവരും വരും. അപ്പോൾ അങ്ങനെ നല്ല തിരക്കായിരുന്നു. പിന്നെ നമുക്ക് എലഞ്ഞിലൊരു ജിമ്മുണ്ട്, പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് ഇവിടെയാണ് വന്നത്. അവിടെ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തെന്ന് തോന്നണം കേട്ടോ. അങ്ങനെ അവിടെ എനിക്ക് അങ്ങനെ കേട്ടറിവേ ഉള്ളൂ അവിടെ ഉണ്ടെന്നുള്ളത്. അതെ, ഞാനാണെങ്കിൽ ബാറൊന്നും ഇടാണ്ട് കേട്ടോ ആദ്യം എടുത്തത്. കാര്യം എനിക്ക് നമ്മൾ ഒരാഴ്ച ഗ്യാപ്പ് എടുത്ത് വരുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ വെയിറ്റ് ലിഫ്റ്റിങ്, ഇത് വെയിറ്റ് ലിഫ്റ്റിംഗ് അല്ല കേട്ടോ, ഈ ഇത് ചെയ്യാൻ നമുക്ക് ഇത്തിരി പാടായിരിക്കും. അപ്പം കുറച്ച് കുഞ്ഞ് വെയിറ്റൊക്കെ എടുത്തുള്ളൂ, 5 10ഒക്കെ 10ഒക്കെ ഇടുമ്പോൾ തന്നെ എൻ്റെ കൈ അങ്ങ് ഒടിയും. കാരണം നമുക്ക് കണ്ടിന്യൂസ് ചെയ്ത് വരുമ്പോൾ നമുക്ക് 5 10 15 അങ്ങനെ പതുക്കെ പതുക്കെ കയറ്റിക്കൊണ്ട് പോകാൻ പറ്റും. പെട്ടെന്നൊരു ഗ്യാപ്പ് എടുത്തിട്ട് വന്നിട്ട് വലിയ വെയിറ്റൊക്കെ ഇടുമ്പോൾ ഇത്തിരി പാടായിരിക്കും കേട്ടോ. അങ്ങനെ എങ്ങനെയൊക്കെയോ ചെയ്ത് കൂട്ടി ഒന്ന് രണ്ടെണ്ണമൊക്കെ ചെയ്ത് നമ്മളൊരു മണിക്കൂർ അടുപ്പിച്ച് വർക്കൗട്ടും അതൊക്കെ കൂടി എല്ലാം കൂടി 1 മണിക്കൂർ അടുപ്പിച്ചെടുത്തു കേട്ടോ. ഇത് ഞാൻ ആദ്യം 15 വെച്ച് എടുത്തിട്ട് എനിക്ക് പറ്റുന്നുണ്ടായില്ല. അങ്ങനെ നിർത്തി പിന്നെ കുറച്ച് വെയിറ്റ് കുറച്ചിട്ടെടുത്താണ്. അങ്ങനെ ഏകദേശം ഒരു 1 അവർ കഴിഞ്ഞപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇന്ന് മുട്ടയൊക്കെ തീർന്നായിരുന്നു. അപ്പോൾ മുട്ടയൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മൾ ഈ ജിമ്മിൻ്റെ താഴെ തന്നെ ഒരു കടയുണ്ട്, അവിടെ പോയിട്ട് മുട്ടയും വാങ്ങിച്ചു. പിന്നെ എന്തൊക്കെ വാങ്ങിച്ചെന്ന് തോന്നുന്നു. പിള്ളേർക്ക് 1-2 മിഠായിയൊക്കെ വാങ്ങിച്ചിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. മിക്കപ്പോഴും ഓരോ ദിവസം അവിടെ വിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവും. പിന്നെ അവിടെ തന്നെ കടയുള്ളതുകൊണ്ടിട്ട് അവിടെ തന്നെ വാങ്ങിച്ച് പാലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ കൂത്താട്ടുകുളത്ത് ബൂസ്റ്റർ ചായ എന്ന് പറഞ്ഞൊരു ഷോപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ കയറിയിട്ടില്ല, വന്നിട്ട് കുറേ ആയി, നമ്മളവിടെ കയറിയിട്ടില്ല. ബൂസ്റ്റർ ചായ ഞാൻ ഓൾറെഡി ഇതിൻ്റെ സ്റ്റോറി കിട്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് നമ്മളെന്തായാലും നേരത്തെയാണ് കഴിഞ്ഞിറങ്ങിയത്. അപ്പോൾ ഒന്ന് അവിടെ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് ഓർത്ത് അങ്ങനെ കയറി. നല്ല ആംബിയൻസാണ്, നല്ല രസമാണ് കാണാൻ. അങ്ങനെ അവിടെ നിന്ന് ഫുഡ് എന്ന് പറഞ്ഞാൽ കട്ട്ലറ്റ് പറഞ്ഞു, 2 കട്ട്ലറ്റും പറഞ്ഞു, പിന്നെ ചായയും പറഞ്ഞു. അതിനുവേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. റേറ്റ് ആണെങ്കിലും ഒത്തിരി എന്ന് പറയാൻ അങ്ങനെയൊന്നുമില്ല, പക്ഷേ നല്ലൊരു ഇരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിച്ചൊക്കെ ഇരുന്ന് ചായ കുടിക്കാൻ പറ്റുന്ന അടിപൊളി സ്ഥലം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. അപ്പം ഞാൻ 2-3 വട്ടം ഇങ്ങനെ ബെല്ലടിച്ചിട്ടും തുറന്നില്ലേ. അപ്പം ഞാൻ പതുക്കെ ജല്ലിക്കൂടെ നോക്കിയപ്പോൾ അവിടെ ആരും കാണുന്നില്ല. അപ്പം നോക്കിയപ്പോൾ അവിടെ ഒരു കാല് ഞാൻ കണ്ടു കേട്ടോ. ആ സ്ലൈഡില്ലേ, സ്ലൈഡിൻ്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുക. എപ്പോഴും ഞങ്ങൾ ജിമ്മിൽ പോയിട്ട് വരുമ്പോൾ എവിടെയെങ്കിലും കയറി രണ്ടുപേരും ഒളിച്ചിരിക്കുകയെ. അപ്പോൾ ഇപ്പോൾ സ്ലൈഡിൻ്റെ അടിയിൽ ഇരിക്കുവാണെന്നേ. വീടിൻ്റെ കോലം കണ്ടോ, ഞാൻ എങ്ങനെയാക്കിയിട്ടിട്ട് പോയ വീടാ എല്ലാം കൊളാക്കിയിട്ടിട്ടുണ്ട് കണ്ടോ. രണ്ടുപേരും അതിനടി ഒളിച്ചിരിക്കുവാണേ. പിന്നെ അവിടെ കുറേ നേരം അവരോടൊക്കെ ഇരുന്നു. പിന്നെ ഞാൻ മുട്ട പുഴുങ്ങാൻ വെച്ചു കേട്ടോ. നിങ്ങൾക്ക് ഇന്ന് കഴിക്കണമല്ലോ, ഫുഡ് കഴിക്കണമല്ലോ, മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഈ കുളിയുടെ സമയമാണ് എനിക്ക് ഇത്തിരി ഒന്ന് കറക്റ്റ് ആക്കേണ്ടത്. ഇപ്പം എനിക്കൊന്ന് 8:30 എങ്ങാണ്ട് ആവാറായിട്ടുണ്ട്. ഈ സമയത്താണ് ഇപ്പം ഒന്ന് കുറച്ച് ജിമ്മിൽ പോകാൻ തുടങ്ങിയതിന് ശേഷം ഈ സമയമാണ് കുളിക്കണത്. അപ്പോൾ കുളിക്കുമ്പോൾ എനിക്ക് ഇത്തിരി നീരിറങ്ങുന്നതിൻ്റെ വിഷയമുണ്ട്. അപ്പോൾ അത് ഈ കുളിക്കുന്നതിൻ്റെ സമയം കുറച്ച് കൂട്ടണം, പക്ഷേ മാറ്റണം എന്നുണ്ട്. ഇത്തിരിയും കൂടെ നേരത്തെ കുളിക്കാൻ പറ്റിയ അത്ര നല്ലത്. അപ്പോൾ എനിക്കിപ്പോൾ ഈ സമയത്തായിട്ട് ഇപ്പോൾ കുളിക്കാൻ പറ്റുക, തല നനയ്ക്കാൻ പറ്റുക, മേല് കഴുകുന്നുണ്ട്. അങ്ങനെ ഇതേ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ വെള്ളരിക്ക അരിയുവാണ്. ഞാൻ ജസ്റ്റ് ഇങ്ങനെ തൊലിയെ കളഞ്ഞിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്ത് കഴിക്കും കേട്ടോ. ഏട്ടയാണെങ്കിൽ അതേപടി കഴിക്കും, തൊലിയൊക്കെ ഏട്ടയും കഴിക്കും. അപ്പം ഒരു പകുതി വെള്ളരീൻ്റെ ഒരു പീസും പിന്നെ ഒരു മുട്ടയും അങ്ങനെയാണ് നമ്മൾ നൈറ്റ് കഴിക്കുക. ഇപ്പം ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ചായി, ഇനിയിപ്പം വാങ്ങണം. അപ്പം ഇത് കഴിക്കുമ്പോൾ തന്നെ ഇപ്പം ഭക്ഷണം അങ്ങനെ കുറച്ചതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഒത്തിരി കഴിക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. പിന്നെ ഈ രാത്രി കുറേ നേരം ലേറ്റായിട്ട് ഉറങ്ങുന്ന സമയങ്ങളിൽ ഒന്ന് വിശപ്പ് വരും. അപ്പോൾ കുറേ വെള്ളം എടുത്ത് കുടിക്കും. അതാണ് ഇപ്പോൾ ചെയ്യണത്. വിശപ്പ് വരും, വരില്ല എന്നല്ല കേട്ടോ, വിശക്കാർക്ക് വന്നിട്ടുണ്ട്. പക്ഷെ നമ്മളത് വിശക്കുന്നതനുസരിച്ച് നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ഡയറ്റിംഗ് എന്ന് പറയത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ വിശന്നാലും കുറച്ചങ്ങ് പിടിച്ച് വെക്കുക. പിന്നെ എനിക്ക് എപ്പോഴും ഈ ഷുഗറിൻ്റെ ഒരു ക്രേവിങ് വരും, അതാണ് എനിക്ക് പ്രശ്നം. അപ്പോൾ അതിങ്ങനെ പതുക്കെ പതുക്കെ ഞാനിങ്ങനെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ പിള്ളേർക്കുള്ള ഫുഡ് ഞാൻ എടുത്തു കേട്ടോ, മുട്ടയും ചോറുമാണേ. അങ്ങനെ അത് കൊടുക്കുവാണ്. ഈ ഫുഡ് കൊടുക്കലാണ് എനിക്ക് കുറച്ചും കൂടെ കൂടുതൽ സമയം എടുക്കണം അടുത്ത പരിപാടി. രാവിലെ ആണെങ്കിലും രാത്രിയാണെങ്കിലും നല്ല സമയം എടുക്കും. തെച്ചൂട്ടി പിന്നെ ഇപ്പോൾ ഒട്ടും നിന്ന് തരാറില്ല. അല്ല കുഞ്ഞാണെങ്കിൽ പിന്നെ വായെങ്കിലും തുറന്നു തരാറുണ്ട് കേട്ടോ. തെച്ചൂട്ടി ഞാൻ ഫുഡും കൊണ്ട് പുറകെ ഇതേ കാണുന്ന പോലെ ഇങ്ങനെ നടക്കണം. അവളത് ഇപ്പോൾ കണ്ടു ഞാൻ ചെല്ലുമ്പോൾ സൈഡിൽ ഊർന്നു പോകണുണ്ടോ, വായിലുണ്ടെന്ന് പറയും, വായിലുണ്ട് ഇറക്കിയില്ല എന്ന് പറയും. പിന്നെ ഞാൻ പിന്നെ പിടിച്ച് വെച്ച് പുറകെ നിന്ന് കൊടുക്കും കേട്ടോ.
അങ്ങനെ അവർക്കും കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെയാണ് എൻ്റെ ഒരു മീ ടൈം ഇതാണ് കേട്ടോ, കഴിക്കണ നേരം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഫോൺ ഇപ്പോൾ കയ്യിലില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിട്ടാണ് ഫുഡ് കഴിക്കുക. ഒരു 10-15 മിനിറ്റ് ഞാൻ അങ്ങനെ ഇരിക്കും. ഒത്തിരി നേരം സമയം കളയാൻ പറ്റില്ല, കാര്യം ഇവരെ താമസിച്ച് ഉറക്കിക്കഴിഞ്ഞാൽ നാളെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ താമസിക്കും, പിന്നെ എല്ലാം അങ്ങോട്ട് താമസിക്കും. അതുകൊണ്ടിട്ട് ഞാൻ ഒരു 10:30-ക്ക് അപ്പുറം ഇവരെ ഉറക്കാനായിട്ട് നിൽക്കാറില്ല. 10 മണി ആകുമ്പോഴേക്കും ഉറക്കാൻ കയറ്റും. എന്തായാലും 10:30 ആകുമ്പോഴേക്കും എന്താ രണ്ടുപേരും ഉറങ്ങും കേട്ടോ. നേരത്തേക്കാണെങ്കിൽ 12ഒക്കെ ആയേനെ. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നുകൊണ്ട് നമ്മൾ കറക്റ്റ് റൊട്ടീൽ അങ്ങനെ നല്ലൊരു ഫ്ലോയ്ക്ക് അങ്ങ് പോകുന്നുണ്ട്. ഇനി എപ്പോഴാണ് ഫ്ലോ തെറ്റുക എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ദേ അതൊക്കെ കഴിഞ്ഞു. അല്ലിക്കുഞ്ഞ് ദേ നമ്മുടെ ഏത് പടം ആട് കാണുവാണ്. ഞാനാണെങ്കിൽ അമ്മേനെ വീഡിയോ കോൾ വിളിക്കും കേട്ടോ, എന്നും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ അമ്മേനെ വീഡിയോ കോൾ വിളിക്കുവാണ്. ഞാൻ ദേ അമ്മയോട് പറയും ഞാൻ യൂട്യൂബ് വീഡിയോ എടുക്കുവാണ് നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുവാണേ. അങ്ങനെ വീഡിയോ കോളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അപ്പം തന്നെ കിടക്കും. ഇതെല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചൊരു 10-15 മിനിറ്റ് വെറുതെ ഇരിക്കുമല്ലോ ആ സമയമായിട്ട് ഇത്. അത് കഴിഞ്ഞ് ഞാൻ ബെഡൊക്കെ കുടയുവാണ്. അപ്പോഴേക്കും തെച്ചൂട്ടി ഇങ്ങനെ ഉറക്കം വന്നെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വരും കേട്ടോ. ഉറക്കത്തിൻ്റെ ഒരു ഇതായിട്ട് വരും. ചില സമയങ്ങളിൽ അവൾ സ്കൂളിൽ ഉറങ്ങും, ചില സമയങ്ങളിൽ വൈകുന്നേരം നമ്മുടെ വീട്ടിൽ വന്നിട്ടൊരു അരമണിക്കൂർ ഉറങ്ങും. ഞാൻ അരമണിക്കൂർ കിടത്തുള്ളൂ കേട്ടോ, കൂടുതൽ കിടത്തില്ല. അപ്പം തന്നെ ഞാൻ വിളിച്ച് എണീപ്പിക്കും, അല്ലെങ്കിൽ പിന്നെ രാത്രി ഉറങ്ങൂലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഉറക്കാൻ കിടത്തി ചൂട്ടിൻ്റെ ഷീറ്റ് വിരിക്കും. ഇതാണ് കേട്ടോ ഷീറ്റ്. അടിയിൽ മറ്റേ പ്ലാസ്റ്റിക് പോലെ വരും, മുകളിൽ ഇത്തിരി കട്ടിയുള്ള പഞ്ഞിയാണ്. അവൾ 1-2 വട്ടം ബെഡിൽ ഇങ്ങനെ പണിയൊപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ഇതിപ്പോൾ തണുപ്പ് കൂടുതലല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാണിത്. അപ്പോൾ ഇതിൽ 1-2 വട്ടം അവൾ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം മഴയും കൂടി ആയതുകൊണ്ട് ഇത് നനഞ്ഞു കഴിഞ്ഞാൽ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഇപ്പം ഞാൻ രാത്രി 1ഉം 2ഉം വട്ടമൊക്കെ ഞാൻ എഴുന്നേക്കും ഇവളെ ബാത്റൂമിൽ കൊണ്ടുപോകാനായിട്ട്. രണ്ടുപേരും ബാത്റൂമിൽ കൊണ്ടുപോയിട്ടോ കിടത്തണേ. അങ്ങനെ ദേ മുടിയൊക്കെ കെട്ടി കിടത്താൻ പോവാണ് ഇപ്പം. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ ഇന്നത്തെ അല്ല മിക്കപ്പോഴത്തെ ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇപ്പം ഇങ്ങനെയാണ് പോണത്. നമ്മൾ പിന്നെ എനിക്ക് എൻ്റേതായ വീഡിയോ എഡിറ്റിങ് കാര്യങ്ങൾ, വോയിസ് ഓവർ അതൊക്കെ ചെയ്യണമെങ്കിൽ ഇനി ഇതൊക്കെ ഇവർ ഉറക്കിയിട്ടും കൂടെ കഴിഞ്ഞിട്ടുള്ള സമയത്തേ പറ്റുള്ളൂ. ഇപ്പം ഈ ഒരു വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കണ തന്നെ ഞാനൊരു 11:30 ആ ടൈമിലാണ് കേട്ടോ. കാര്യം ഇവർ ഉറങ്ങിക്കഴിഞ്ഞുള്ള സമയത്താണ് കൊടുക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ദിവസങ്ങൾ കടന്നു പോണത്. കുറേ ആയിട്ടൊരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് എനിക്കിപ്പോൾ ഈ ഞാൻ വെറുതെ ഒരു വഴി കണ്ടെത്തണം സ്പേസ്, അല്ലാണ്ട് ഇങ്ങനെ ആഴ്ച ആഴ്ച ലോങ് വീഡിയോ ഇടുക ഭയങ്കര പാടാണ്. ഷോർട്സ് എപ്പോഴും ഇടാൻ ഞാൻ നോക്കണുണ്ട്. ഷോർട്സ് ഒരുപാട് പേര് പറയുന്നുണ്ട്, ഷോർട്സ് ഇടുന്നു നമ്മളെ ഇഷ്ടപ്പെടുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഞാൻ മിക്കപ്പോഴും ഇടാറുണ്ട്. പിന്നെ ഡാൻസ് വീഡിയോസ് ഇടാറുണ്ട്. അതിനോടൊപ്പം തന്നെ ലോങ് വീഡിയോയും കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഇത് രണ്ടുപേരും കിടക്കുന്നതിന് മുന്നേ പല്ല് തേപ്പിക്കാറുണ്ട് കേട്ടോ. കാരണം തെച്ചൂട്ടിക്ക് ഇപ്പം ഇവിടെ മേളത്തൊരു പല്ലൊക്കെ ചെറിയ ഇങ്ങനെ ഒരു കേടുപോലെ വന്നിട്ടുണ്ട്. പക്ഷെ എന്നും ഞാൻ പല്ല് തേപ്പിക്കും. രാവിലെ നമ്മൾ പല്ല് തേക്കും, രാത്രി എന്തായാലും രണ്ടുപേരെ പല്ല് തേപ്പിക്കാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടിട്ടും അവൾക്കിങ്ങനെ എന്തുകൊണ്ടാണ് വന്നതെന്ന് അറിയത്തില്ല, ആ ഒരു കേടുപോലെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ പല്ലൊക്കെ തേപ്പിച്ച് ഉറങ്ങാൻ കിടക്കുവാണ് കേട്ടോ. വെള്ളമൊക്കെ കുടിച്ച്, വെള്ളം രാത്രി അധികം കൊടുക്കാറില്ല കേട്ടോ, കുറച്ച് കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ എനിക്ക് 3 4 5 6 വട്ടം എഴുന്നേക്കേണ്ടി വരും രാത്രിയിൽ. ഇത് സമയം 10 മണിയാവുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് പോയി. ഉറക്കാൻ പിന്നെ അധികം സമയം എടുക്കില്ല കേട്ടോ, പകൽ ഉറങ്ങാത്തത് കൊണ്ടിട്ട് പെട്ടെന്ന് ഉറങ്ങിക്കോളും രണ്ടുപേരും. അപ്പോൾ എന്തായാലും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പം പിന്നെന്താ, അപ്പം അത്രയൊക്കെ ഉള്ളൂ. നമുക്ക് വീണ്ടും ഇപ്പോൾ അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം എല്ലാവർക്കും thank you so much. Bye.